തിങ്കളാഴ്ച കണ്ണൂർ സ്വദേശിയായ രമേശൻ അമിതമായി ബ്രൗൺ ഷുഗർ കുത്തിവെച്ച് മരിച്ചതോടെ ഒരു മാസത്തിനുള്ളിൽ ബംഗ്ലാദേശ് കോളനിയിൽ മാത്രം ഇതേ രീതിയിൽ മരിക്കുന്നവരുടെ എണ്ണം 5ആയി. മയക്കുമരുന്നിനായി വിവിധ ജില്ലകളിൽ നിന്ന് കോഴിക്കോട്ടെത്തിയവരും മരിച്ചവരിൽ പെടും. കണ്ണൂർക്കാരനായ രമേശിന് പുറമെ തൃശൂർ സ്വദേശിയായ വിജയൻ, കോഴിക്കോട് കോട്ടൂളിയിലെ മുരളി, തടമ്പാട്ടുതാഴത്തെ മധു, മുതലക്കുളത്തെ റോയി എന്നിവരാണ് മരിച്ച മറ്റുള്ളവർ. ഒരു വർഷത്തിനുള്ളിൽ ഇപ്രകാരം 20ഓളം പേരാണ് ഇവിടെ മരിച്ചത്. തിങ്കളാഴ്ച മരിച്ച രമേശന്റെ ഭാര്യ സുബൈദ ബ്രൗൺ ഷുഗർ കൈവശം വെച്ച കേസിൽ 12 വർഷത്തെ കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലാണ്. മയക്കുമരുന്ന് വിൽപ്പനക്കാരെയും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെയും പകൽ സമയത്ത് പോലും കോളനി പരിസരത്തും ബീച്ച് റോഡിലും കാണാം.
ചേച്ചി ഒരു ദിവസം എത്ര അടിക്കും ചേച്ചി?
ഞാനൊരു 5 ടണ്ണൊക്കെ അടിക്കും.
എത്ര?
5 ടണ്ണൊക്കെ അടിക്കും. ഈ നെഞ്ഞിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ അത് ഓവറാന്ന് പെട്ടെന്ന് ഒരു എരിച്ചിലും ഒരു പുകച്ചിലും ഒക്കെ വരും, ചൊറിച്ചിലും ഒക്കെ.
അപ്പം തന്നെ
അപ്പം നമുക്ക് ഓവറാന്ന് മനസ്സിലാകാം. അപ്പം നമ്മളത് ആ മരുന്ന് ലേശം ബേക്കോട്ടടിക്കുക. ബേക്കോട്ടടിക്കുക എന്ന് വെച്ചാൽ നിർത്തി വെക്കുകയല്ല, അത് അടിക്കുന്നതിൻ്റെ നേരെ പകുതി അടിക്കുക.
നിർത്തി വെക്കാം. ഒരു ദിവസം എത്ര പ്രാവശ്യം ഇങ്ങനെ ഉപയോഗിക്കും
ഇതിപ്പോൾ രണ്ട് പ്രാവശ്യം ഉപയോഗിക്കും.
ബ്രൗൺ ഷുഗർ? കുത്തിവെക്കും. കുത്തിവെക്കുന്നതും വലിക്കുന്നതും തമ്മിൽ എന്താ വ്യത്യാസം?
അത് കുത്തി വെച്ചാൽ ശരീരത്തിൽ ഫുള്ളായിട്ട് കയറും. വലിച്ചു കഴിഞ്ഞാൽ പകുതിയേ കയറുള്ളൂ ശരീരത്തിൽ.
ബംഗ്ലാദേശ് കോളനി, കല്ലുത്താൻ കടവ്, പുതിയ bus stand, Palayam, KSRTC bus stand, Kallayi railway station പരിസരം എന്നിവിടങ്ങളടക്കം 52ഓളം പോക്കറ്റുകൾ കേന്ദ്രീകരിച്ചാണ് നഗരത്തിൽ മയക്കുമരുന്ന് ലോബികൾ പ്രവർത്തിക്കുന്നത്. ഏറ്റവും മാരകമായ ഹെറോയിന്റെ മായം ചേർത്ത രൂപമായ ബ്രൗൺ ഷുഗറാണ് കോഴിക്കോട് കൂടുതൽ ദുരുപയോഗം ചെയ്യുന്നതെന്ന് Centre for Social Research and Development നടത്തിയ പഠനം വ്യക്തമാക്കുന്നു. 79% പേരും ബ്രൗൺ ഷുഗറിനൊപ്പം മറ്റു മയക്കുമരുന്നുകളും ഉപയോഗിക്കുന്നവരാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരിൽ 58% കഠിനമായി അധ്വാനിക്കുന്ന കൂലിപ്പണിക്കാരാണ്.
അപ്പോൾ ഈ 50 രൂപയുടെ ഈ പാക്കറ്റ് ഒരു ദിവസം മൂന്നും നാലെണ്ണം വലിക്കുമ്പം അതിനുള്ള ചിലവ് വഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവർ ഇഞ്ചക്ഷനിലേക്ക് മാറുന്നത്. ഇവിടെ കോഴിക്കോട് തന്നെ ഇഞ്ചക്ഷനിലേക്ക് ജനങ്ങൾ മാറിയിട്ടൊരു 3-4 വർഷമായിട്ടുള്ളൂ. ഒരു 10-20 വർഷമായിട്ട് ബ്രൗൺ ഷുഗർ വലിക്കുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ ഒരു കാരണം ഇതിൻ്റെ ചിലവ്, രണ്ടാമത്തെ കാരണം പ്യൂരിറ്റി കുറഞ്ഞു പോയത്.
ഒരു തവണ ഉപയോഗിച്ച സിറിഞ്ചുകൾ വീണ്ടും ഉപയോഗിക്കുന്നതും കൈമാറുന്നതും എയ്ഡ്സ് പോലുള്ള മാരക രോഗങ്ങളുടെ വ്യാപനത്തിനും കാരണമാകുന്നതായി CSRD നടത്തിയ സർവേകൾ സൂചിപ്പിക്കുന്നു. രതി വേണ്ട, ഭക്ഷണം വേണ്ട, സ്നേഹം വേണ്ട, സർവ്വ ദുഃഖവും മറന്ന് പാതി മയക്കത്തിലാണിവർ. ലഹരിയിൽ മുങ്ങിത്താഴുന്ന ഈ യുവത്വം ഒരു വൻ സാമൂഹിക വിപത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. Shilujas, Indiavision, Kozhikode.